ചെമ്പനീർപ്പൂവിൽ നിന്നും നായിക നടിയായ ഗോമതി പ്രിയയെ പുറത്താക്കിയതിനെതിരെ പരമ്പരയിലെ താരങ്ങൾക്കിടയിൽ രണ്ട് അഭിപ്രായമുണ്ടെന്നാണ് റിപ്പോർട്ട്. സാധാരണ ഇത്തരം പുറത്താക്കൽ വാർത്തകൾ വരുമ്പോൾ പുറത്തേക്ക് പോകുന്നവരെ പിന്തുണയ്ക്കുവാൻ പോയിട്ട് അവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോലും ആരും ഷെയർ ചെയ്യുന്ന പതിവില്ല. തങ്ങളുടെ കരിയർ കൂടി തകരാറിലാകുമോ എന്ന ഭയമായിരിക്കും പരമ്പരയിൽ നിൽക്കുന്ന താരങ്ങളെ അത്തരമൊരു തീരുമാനത്തിന് പ്രേരിപ്പിക്കുക. എന്നാൽ ഇപ്പോഴിതാ Gomathi Priya പുറത്തേക്ക് പോയപ്പോൾ നായകനായി അഭിനയിച്ചിരുന്ന Arun olympion നടിക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങളാണ് ഷെയർ ചെയ്തത്. നടിയെ മിസ് ചെയ്യുമെന്ന് കുറിച്ചുകൊണ്ട് ആരാധകർ എഴുതിയ വാക്കുകളെല്ലാം അതേ വേദനയോടെയാണ് സച്ചിയും പങ്കുവച്ചത്. മറ്റാരും തന്നെ ഗോമതിയുടെ ചിത്രങ്ങൾ ഷെയർ ചെയ്യുകയോ നടിയുടെ പോസ്റ്റിൽ കമന്റ് ചെയ്യുകയോ പോലും ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഗോമതിക്കൊപ്പമുള്ള മനോഹരമായ ചിത്രം ഷെയർ ചെയ്തിരിക്കുന്നത് പരമ്പരയിൽ അനുജത്തിയായി അഭിനയിച്ച Medha pallavi എന്ന ദേവിക പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മേധയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. നൂറുകണക്കിന് പേർ ആശംസകൾ അറിയിച്ചുവെങ്കിലും അതിൽ ഗോമതിയുടെ ചിത്രം മാത്രമാണ് എന്നെന്നും തന്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പാകത്തിന് മേധ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശേഷം കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. കുടുംബാംഗത്തെ പോലെയുള്ള ഒരു സഹതാരം. അവൾ ഒരു രത്നമാണ്. എപ്പോഴും എന്നെ നയിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവൾ. ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഒരിക്കൽ പോലും അതൊരു ജോലി ചെയ്യുന്നതായി തോന്നിയില്ല. എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരു പ്രത്യേക വ്യക്തിയുടെ കൂടെ ആയിരിക്കുന്നത് പോലെയാണ് തോന്നുക എന്നാണ് ഹൃദയം നിറയ്ക്കുന്ന വാക്കുകളായി Medha pallavi ഗോമതിയെക്കുറിച്ച് പറഞ്ഞത്. മേധയുടെ വാക്കുകൾ ആരാധകരും ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഗോമതി തിരിച്ചു വരണമെന്ന് അഭ്യർത്ഥിച്ചാണ് ഇപ്പോഴും ആരാധകർ രംഗത്തു വരുന്നത്. അതേസമയം സീരിയലിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ പുരോഗമിക്കുകയാണ്. Gomathi Priya സ്വന്തം നാടായ മധുരയിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഷെഡ്യൂൾ തുടങ്ങിയ സ്ഥിതിക്ക് റബേക്കയെ പെട്ടെന്ന് ഒഴിവാക്കാൻ സാധിക്കാത്തതിനാൽ നടിയെ വച്ചു തന്നെ വരും എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യാനും അടുത്ത ഷെഡ്യൂളിലേക്ക് ഗോമതിയെ തിരികെ കൊണ്ടുവരാനുമാണ് ശ്രമം എന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. 30-കാരിയായ ഗോമതിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കുവാൻ കഴിഞ്ഞ പരമ്പര കൂടിയാണ് Chempaneer Poovu. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവുമധികം റേറ്റിംഗ് സ്വന്തമാക്കുന്ന പരമ്പരയാണിത്. സച്ചിയുടെയും രേവതിയുടെയും ജീവിതഗന്ധിയായ നിമിഷങ്ങളിലൂടെ മുന്നേറുന്ന പരമ്പരയിൽ ഏറ്റവും അധികം ആരാധകർ ഉണ്ടായിരുന്നതും ഇവർ രണ്ടുപേർക്കും തന്നെയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി സംഭവിച്ച സീരിയലിൽ നിന്നുള്ള നായിക നടിയുടെ പിന്മാറ്റം ആരാധക ഹൃദയങ്ങളെ തകർത്തെറിയുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടിയെ പരമ്പരയിലേക്ക് തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നത്. പിന്നാലെ ഇനി രേവതിയായി നടി റെബേക്ക സന്തോഷാണ് എത്തുന്നത് എന്നുകൂടി അറിയിച്ചുകൊണ്ടുള്ള പ്രമോ എത്തിയതോടെ റെബേക്കയ്ക്കെതിരെ ഹേറ്റ് കമന്റ്സും പ്രത്യക്ഷപ്പെട്ടു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.